എനിക്ക് ദൈവമാതാവ് വഴി ഇവിടെ ഉടമ്പടി എടുത്തതിന് പ്രകാരം കിട്ടിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയാനാണ് ഞാനിവിടെ നിൽക്കുന്നത്. ആദ്യം തന്നെ പരിശുദ്ധ ദൈവമാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. ഞാനൊരു നേഴ്സാണ്. ഞാൻ 10 വർഷമായിട്ട് പുറത്തേക്ക് പോകാൻ ആഗ്രഹിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഞാൻ ഉടമ്പടി എടുത്തത് 2021 ഡിസംബർ 28-ാം തീയതിയാണ്. ഡിസംബർ ഞാൻ ഉടമ്പടി എടുത്ത് 2 ദിവസത്തിന് ശേഷം, അതായത് ഡിസംബർ 30-ാം തീയതി എനിക്ക് UK-യിൽ നിന്നൊരു ഇൻ്റർവ്യൂ ഉണ്ടായി. ഇൻ്റർവ്യൂ 2 ദിവസത്തിന് ശേഷം എനിക്ക് വന്നു. സീനിയർ കെയർ വിസയിലേക്കുള്ള ഇൻ്റർവ്യൂ ആയിരുന്നു. അങ്ങനെ ഞാൻ ഇൻ്റർവ്യൂവിൽ മാതാവിൻ്റെ കാശ് രൂപം പിടിച്ച് ഇൻ്റർവ്യൂവിൽ തൈലം പൂശി പ്രാർത്ഥിച്ച് പങ്കെടുത്തു. ആദ്യത്തെ ഇൻ്റർവ്യൂവിൽ തന്നെ ഞാൻ പാസ്സായി. അവർക്ക് എല്ലാം ഓക്കെ ആയിരുന്നു. അതിനുശേഷം ഞാൻ ഏപ്രിൽ 28-ാം തീയതി 2022 ഞാനിവിടുന്ന് UK-യിലേക്ക് കയറിപ്പോയി. അതിനുശേഷം ഞാൻ എൻ്റെ ഉടമ്പടി അതിന് മുൻപായിട്ട് ഞാൻ എൻ്റെ ഉടമ്പടി തീർന്നു പോകുന്നതിന് മുൻപ് ഞാൻ വന്ന് ആദ്യമായി ഉടമ്പടി പുതുക്കി പോയതിന് ശേഷം ഞാൻ അവിടെ മാതാവിനോട് എല്ലാ പ്രഭാത പ്രാർത്ഥനയും ഈവനിങ്ങിലെ പ്രാർത്ഥനയും ചൊല്ലുമായിരുന്നു. പള്ളിയിൽ പോകും, എല്ലാം ചെയ്യുമായിരുന്നു. പിന്നെ കാരുണ്യ പ്രവൃത്തികൾ എല്ലാം ചെയ്യുമായിരുന്നു. അങ്ങനെ ഇരിക്കെ അച്ഛൻ്റെ ടോക്ക് എല്ലാം കേൾക്കുമായിരുന്നു. അങ്ങനെ ഇരിക്കെ എൻ്റെ മമ്മിക്ക് ബ്ലീഡിങ് ആയി. അപ്പം ഞാൻ മാതാവിനോട് ഉടമ്പടി പ്രകാരം തൈലം പൂശി പ്രാർത്ഥിച്ചു. അപ്പം ബ്ലീഡിങ്ങായി ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ സ്കാൻ ചെയ്യാൻ പറഞ്ഞു. ബയോപ്സി ചെയ്തു. ബയോപ്സിയിൽ ക്യാൻസർ സെല്ലുണ്ടെന്ന് പറഞ്ഞു. എല്ലാ 3 മാസം കൂടുമ്പോഴും വന്ന് ബയോപ്സി ചെയ്യണം, സ്കാൻ ചെയ്യണം അങ്ങനെ പറഞ്ഞു. അപ്പം ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, മാതാവേ അങ്ങനെ ഒന്നും വരുത്താതെ, ക്യാൻസർ ഒന്നും ആകാതെ, ഒന്നുമില്ലാതെ തിരിച്ചു തരണേ, അങ്ങനെ പ്രാർത്ഥിച്ചു. ഞാൻ എല്ലാ ദിവസവും രാവിലെ ഉടമ്പടി തൈലം പൂശി പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് മൂന്നാമത്തെ പ്രാവശ്യം മമ്മിക്ക് സ്കാനിങ് ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു, നോർമലാണ്, കുഴപ്പമില്ല, ഇനി എന്ന് ബ്ലീഡിങ് ഉണ്ടാകുന്നോ അന്ന് വന്നേച്ച് കാണിച്ചാൽ മതിയെന്ന്. പക്ഷേ അതിനുശേഷം മാതാവിൻ്റെ കൃപയാൽ ഇതുവരെ ഒരു ബ്ലീഡിങ് മമ്മിക്ക് ഉണ്ടായിട്ടില്ല. മാതാവ് അത് മാറ്റിക്കൊടുത്തു. അതിനുശേഷം രണ്ടാമത് ഞാൻ ഉടമ്പടി പുതുക്കിയതിപ്പം പപ്പയ്ക്ക്, ഞാൻ ഓൺലൈനിലാണ് രണ്ടാമത് പുതുക്കിയത്. അപ്പം എൻ്റെ പപ്പയ്ക്ക് അതുപോലെ തന്നെ സെയിം ക്യാൻസർ മൂക്കിൽ ഇങ്ങനെ കുരുക്കൾ വന്നു, മുഖത്തെല്ലാം 3-4 കുരുക്കൾ. അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ട് കാണിച്ച് ആദ്യം അവർ കട്ട് ചെയ്ത് കളഞ്ഞു, ബയോപ്സിക്ക് വിട്ടു, നോർമലാന്ന് പറഞ്ഞു. അപ്പം നമ്മൾ മാതാവിനോട് പ്രാർത്ഥിച്ചു, എല്ലാം ഓക്കെ ആണല്ലോ, ബയോപ്സി എന്ന് പറയുമ്പോഴേ നമുക്കറിയാം അതെന്തിലേക്കാണ് പോകുന്നതെന്ന്. രണ്ടാമത് വീണ്ടും കുരുക്കൾ വീർത്ത് വന്നു. അപ്പം വീണ്ടും ഞങ്ങൾ കൊണ്ട് കാണിച്ചപ്പം വീണ്ടും ബയോപ്സി ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ബയോപ്സി ചെയ്തപ്പോൾ ബയോപ്സിയിൽ ക്യാൻസർ സെല്ല് കാണിച്ചു വീണ്ടും. അപ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര ഇതായി. അപ്പം ഡോക്ടർ പറഞ്ഞു, ഇനി നമുക്ക് അത് കട്ട് ചെയ്ത് കളയുക, അതായത് ഫുള്ള് മൂക്കിലെ തൊലി ഇങ്ങനെ എടുത്ത് പ്ലാസ്റ്റിക് സർജറി ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പം നമ്മൾ മാതാവിനോട് പ്രാർത്ഥിച്ച്, മാതാവേ പ്ലാസ്റ്റിക് സർജറി ചെയ്താലും എന്ത് ചെയ്താലും വേണ്ടില്ല, ക്യാൻസർ ആവാൻ ഇട വരുത്തരുതേ, ബയോപ്സിയിൽ എല്ലാം നോർമലായി കിട്ടണമെന്ന് പ്രത്യേകം പ്രാർത്ഥിച്ചു. ഉടമ്പടി തൈലം കുരിശ് വരച്ച് ഞാൻ എല്ലാ ദിവസവും 5:30 വൈകുന്നേരവും പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ മൂന്നാമത് പ്ലാസ്റ്റിക് സർജറി ചെയ്തിട്ട് അപ്പം ഡോക്ടർ ആ സ്കിന്ന് ബയോപ്സിക്ക് വിട്ടു. ബയോപ്സിക്ക് വിട്ടപ്പം ഡോക്ടർ പറഞ്ഞത് അതിലൊരു പോസിറ്റീവ് ഉണ്ടെങ്കിൽ, അതായത് ക്യാൻസർ സെല്ലാണെങ്കിൽ കീമോയും റേഡിയേഷനും 3-4 സൈക്കിള് സ്റ്റാർട്ട് ചെയ്യണം എന്നാണ് പറഞ്ഞത്. അതനുസരിച്ച് അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ അങ്ങനെയൊന്നും ഉണ്ടാവരുത്, അതിൽ നോർമലെന്നുള്ള ഒരു റിസൾട്ട് മാത്രമേ തരാവുള്ളൂ എന്ന്. അതിൻ്റെ റിസൾട്ട് വന്നപ്പോൾ അത് നോർമലായിരുന്നു, ഒരു സെല്ലും ഒന്നുമില്ല, എല്ലാം നോർമലാണെന്ന് മാതാവ് അങ്ങനെ ഒരു റിസൾട്ടാണ് എനിക്ക് കിട്ടിയത്. അതിന് മാതാവിന് കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ എൻ്റെ മോന് 2 പ്രാവശ്യമായിട്ട്, എൻ്റെ ഫാമിലി ഫുള്ള് UK-യിലാണ്, പിള്ളേരും ഹസ്ബൻഡും ഞങ്ങൾ UK-യിലാണ്. അപ്പം കൊച്ചിന് അങ്ങനെ 2 പ്രാവശ്യം റിക്കറൻ്റായിട്ട് ന്യൂമോണിയ വന്നു. അപ്പം നമുക്കവിടെ ഡോക്ടറെ വിളിച്ച് ഓടിപ്പോയി കാണിക്കാനുള്ള സൗകര്യങ്ങളൊന്നുമില്ല. അപ്പം പിള്ളേർക്ക് എന്നെക്കാളും വിശ്വാസമാണ്. അവർ തന്നെ പറയും, കുരിശ് വരച്ച് താ, ഉടമ്പടി തൈലം പുരട്ടിത്താ, ഉപ്പ് താ, തേൻ താ, അങ്ങനെ പിള്ളേർ പറയും. അങ്ങനെ ഞാൻ മോൻ്റെ നെഞ്ചത്ത് ഉടമ്പടി തൈലം കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചത്, ദൈവമേ ഇനിയൊന്ന് വരത്തല്ലേ അങ്ങനെ. അങ്ങനെയാണെങ്കിൽ നമ്മൾ ചെന്നൊരു എക്സ്റേ എടുക്കാൻ പറഞ്ഞാൽ പോലും അവരെടുക്കത്തില്ല, അങ്ങനെ ചെയ്യില്ല അവർ.
അപ്പം ഞാൻ പ്രാർത്ഥിച്ചു. ഇപ്പം കുറേ നാളായിട്ട് എൻ്റെ കുഞ്ഞിന് അങ്ങനെ ഒരു അസുഖങ്ങളോ ഒരു ചുമ പോലുമോ പനി പോലുമോ വരാറില്ല. പിന്നെ ഞാനൊരു കാര്യം പറയാൻ മറന്നുപോയി. ഞാൻ കെയർ വിസയിലാണ് ഇവിടുന്ന് പോയത്. അവിടെ ചെന്നിട്ട് എനിക്ക് നേഴ്സാവുക എന്നായിരുന്നു ഇവിടുന്ന് ഞാൻ ഉടമ്പടി എഴുതിയിട്ടതും പ്രാർത്ഥിച്ചതും നേഴ്സാവുക എന്നതായിരുന്നു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ച് കണ്ടിന്യൂസ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ഞാൻ മാതാവിൻ്റെ മുൻപിൽ കണിശം പിടിച്ചു, എനിക്ക് ഒരു നേഴ്സാവണം, നേഴ്സായിട്ട് തിരിച്ചു വന്ന് സാക്ഷ്യം പറയാൻ ഞാൻ നാട്ടിലേക്ക് വരുന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് സാക്ഷ്യം പറയാൻ എന്നെ മാതാവ് അനുഗ്രഹിക്കണം എന്ന് മാത്രം ഞാൻ സാക്ഷ്യം പറഞ്ഞു. എൻ്റെ ആഗ്രഹം UK നേഴ്സാവുക എന്നായിരുന്നെങ്കിൽ അതിലുപരി എനിക്ക് ഈ അൾത്താരയിൽ കയറി നിന്ന് സാക്ഷ്യം പറയുക എന്നതായിരുന്നു എൻ്റെ വലിയ ആഗ്രഹം. അതിന് മാതാവ് എനിക്ക് അവസരം തന്നു. ഞാൻ പെട്ടെന്ന് കഴിഞ്ഞ വർഷം പുതിയൊരു റൂള് UK government ഇറക്കി. സിഫ് പാത്വേ എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ പേഷ്യൻസിനെ കെയർ ചെയ്യുന്ന അനുസരിച്ച് അവിടെ നമ്മൾ നേഴ്സാണെങ്കിൽ സീനിയർ കെയർ വിസയിൽ ജോലി ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ മാനേജ്മെൻറ്റ് സൈൻ ചെയ്ത് തരികയാണെങ്കിൽ അവർക്ക് ഫുൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ പേഷ്യൻസിനെ നോക്കുമെന്നുണ്ടെങ്കിൽ നമുക്ക് സൈൻ ചെയ്ത് തന്നെങ്കിൽ നമുക്കവിടെ നേഴ്സായിട്ട് വർക്ക് ചെയ്യാം. അങ്ങനെ പക്ഷേ OET IELTS വേണ്ട. ഞാൻ OET ഒരു പ്രാവശ്യം എഴുതി ഫെയിലായി, IELTS 2 പ്രാവശ്യം എഴുതി ഫെയിലായി. പക്ഷേ ഞാൻ എങ്കിലും മാതാവിനോട് പ്രാർത്ഥിച്ചു, എനിക്ക് തരണം, എനിക്ക് നേഴ്സാവണം. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ആ സിഫ് പാത്വേ മാതാവിൻ്റെ അനുഗ്രഹം കൊണ്ട് അങ്ങനെ ഒരു റൂള് വരികയും 2 വർഷത്തോളം ആകുന്നതിന് മുൻപ് തന്നെ എനിക്ക് അവിടുന്ന് മാനേജ്മെൻറ്റ് സൈൻ ചെയ്ത് തരികയും ഞാൻ ബാക്കിയുള്ള എല്ലാ എക്സാമും പാസ് പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ ഉദ്ദേശിക്കുന്നതിന് മുമ്പ് തന്നെ എനിക്ക് ഡേറ്റ് കിട്ടി. ഞാൻ എഴുതുന്നത് സ്പീഡ് സ്പീഡ് ഞാൻ പാസ്സായി. ഞാൻ മാതാവിൻ്റെ അനുഗ്രഹത്താൽ നേഴ്സായി. അങ്ങനെ കഴിഞ്ഞ ഫെബ്രുവരിയിൽ എനിക്ക് പിൻ നമ്പർ, നേഴ്സിൻ്റെ പിൻ നമ്പർ കിട്ടി. ഇപ്പം ഞാൻ UK നേഴ്സായിട്ട് വർക്ക് ചെയ്യുകയാണ്. ഒരുപാട് അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും തിരുക്കുമാരനും നന്ദി പറയുന്നു. കാരുണ്യ പ്രവർത്തികൾ ഞാൻ അനാഥാലയത്തിലൊക്കെ പൈസ കൊടുക്കുമായിരുന്നു, അരി വാങ്ങിച്ചു കൊടുക്കുമായിരുന്നു, അങ്ങനെ ചെയ്യുമായിരുന്നു. പിന്നെ പത്രം ഞാൻ ഇവിടെ എൻ്റെ പള്ളിയിലും പിന്നെ അടുത്തുള്ള പള്ളിയിലും ഒക്കെ കൊണ്ട് നടന്നു കൊടുക്കുമായിരുന്നു. ഒരു നാണക്കേടും ഇല്ല എനിക്ക്. ഞാൻ കൊടുക്കുമായിരുന്നു, എല്ലായിടത്തും കൊണ്ട് നടന്നു കൊടുക്കുമായിരുന്നു. ചിലർ വാങ്ങിക്കത്തില്ല, എങ്കിൽ പോലും അവരുടെ നിന്ന് തിരിച്ചു വാങ്ങിച്ച് അടുത്തയാൾക്ക് കൊടുക്കും. അങ്ങനെ ഞാൻ കൊടുക്കുമായിരുന്നു. UK-യിൽ ഞാൻ പത്രം കൊണ്ടുപോയി പത്രം കൊടുത്തു. എല്ലാവരും നമ്മുടെ നിന്ന് വാങ്ങിക്കും പത്രം. നമ്മളങ്ങോട്ട് ചിലപ്പം മലയാളികളുടെ ഇടയിലേക്ക് നമ്മൾ ചെല്ലുവാണെങ്കിൽ അവരുടെ കയ്യിൽ പത്രമുണ്ട്. അതുപോലെ എല്ലാവർക്കും അറിയാവുന്ന ആളാണ് Kreupasanam amma. അവിടെ എല്ലാവർക്കും അറിയാം മാതാവിനെ. പത്രം കൊടുത്തു UK-യിലും. അങ്ങനെ ഒരുപാട് അനുഗ്രഹങ്ങൾ തന്ന. എനിക്ക് ഒരു കാര്യം കൂടെ പറയാൻ മറന്നുപോയി. തലവേദന ഉണ്ടായിരുന്നു, ഭയങ്കര തലവേദന, എപ്പോഴും തലവേദനയാണ്. വെയിൽ കൊണ്ടാ തലവേദന, പനി വന്നാൽ തലവേദന, ആഹാരം കഴിച്ചില്ലേ തലവേദന, ചായ കുടിച്ചില്ലേ തലവേദന, ഭയങ്കര തലവേദനയായിരുന്നു. വർഷം ഒരു 20 വർഷം പറയാം ഞാനുണ്ടായതിന് ഒരു അറിവായപ്പോൾ തൊട്ട് എനിക്ക് തലവേദനയാണ്. തലവേദന വന്നാൽ പിന്നെ ഛർദിൽ, അങ്ങനെ ഛർദ്ദിച്ച് കഴിഞ്ഞാലേ അത് മാറുള്ളൂ, അതുപോലെ തലവേദനയായിരുന്നു. ഞാൻ ടാബ്ലറ്റ് എടുത്തുകൊണ്ടിരുന്നയാളാണ്. ഇപ്പം എല്ലാം എനിക്ക് മാതാവ് മാറ്റി തന്നു. മാതാവ് നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും കോടാനുകോടി നന്ദി പറയുന്നു. വ്യക്തിപരമായി ആത്മീയമായിട്ട് എനിക്ക് ഒത്തിരി വളരാൻ പറ്റി. ഞാൻ ബൈബിള് വായിക്കും, അരമണിക്കൂറൊന്നും വായിക്കാറില്ല, വല്ലപ്പോഴൊക്കെ വായിക്കും, ജസ്റ്റ് പ്രാർത്ഥന കഴിയുമ്പോൾ വായിക്കും, അങ്ങനെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ എനിക്ക് അങ്ങനെ നന്നായിട്ട് പ്രാർത്ഥിക്കാൻ, ബൈബിള് വായിക്കാൻ തുടങ്ങി. വചനം ഞാൻ എഴുതും. സമയം കിട്ടുന്ന സമയത്ത് ഞാൻ വചനം എഴുതി പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഒരു വചനമാണ്, എന്നെ ശക്തനാക്കുന്നവനിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും. ഏത് ബുദ്ധിമുട്ട് വന്നാലും എന്ത് പ്രശ്നം വന്നാലും ഞാൻ ഉടനെ അങ്ങനെയാണ് പ്രാർത്ഥിക്കുന്നത്, എന്നെ ശക്തനാക്കുന്നവനിലൂടെ എല്ലാം ചെയ്യാൻ എനിക്ക് സാധിക്കും. അങ്ങനെ എനിക്ക് എല്ലാ അനുഗ്രഹങ്ങളും തന്ന ദൈവകുമാരനും പരിശുദ്ധ ദൈവം മാതാവിനും കോടാനുകോടി നന്ദി പറയുന്നു.
ദൈവ.